അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനുമാണ്. ഇന്ന് ഞങ്ങൾ വയനാട് ചൂരൽമലയിലുള്ളത്. ഇവിടെ ഇന്നലെ വന്നതാണ് ഞങ്ങൾ. കാരണം നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്ത് നമുക്കറിയാം, എല്ലാം നഷ്ടപ്പെട്ട കുറേ കുടുംബങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ നമ്മോട് വിട പറഞ്ഞു. എങ്കിലും ബാല ബാക്കി വന്ന ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ട് വീടും സ്ഥലമൊക്കെ പോയ ആളുകളാണ്. അപ്പോൾ മുണ്ടക്കൈ ഇന്ന് ഞങ്ങൾ സജീവമായിട്ട് ഇടപെട്ട് അവിടെ കയറി അവിടുത്തെ പാടിയിലുള്ള ആളുകളെ, അതായത് അവർക്കാണ് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് രേഖകളുള്ളവർക്കൊക്കെ വീട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചിടത്തോളം നാനൂറ്റി രണ്ടോളം കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീട് കിട്ടിയിട്ടുണ്ട്. അതിൽ പൈസ മേടിച്ചവരുണ്ട്, അല്ലാത്തവര് വീട് സമാഹരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ സോബിനും ബാബ എന്ന് പറഞ്ഞ അനിയൻകുട്ടിക്കും ഞങ്ങൾ കോട്ടക്കലുള്ള സൗഹൃദ തണൽമരം സൗഹൃദ കൂട്ടായ്മന്റെ മൂന്ന് വീട് നിർമ്മിച്ചിട്ടുണ്ട്. അഞ്ച് വീടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. രണ്ട് വീടിന്റെ വർക്ക് ഇൻഷാല്ലാ നടക്കുന്നുണ്ട്. ആ മൂന്ന് വീട്ടിലേക്കുള്ള രണ്ട് കുടുംബങ്ങളെ മുണ്ടക്കൈ പാടിയിലുള്ള കുടുംബങ്ങളെ തെരഞ്ഞെടുത്തുള്ളത്. ഇന്നലെ ഞാനൊരു വീഡിയോ വിട്ടിരുന്നു, അർഹതപ്പെട്ട കുടുംബങ്ങളെ കിട്ടണം, അതിൽ ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല, അർഹതപ്പെട്ടവരിലേക്ക് എത്തണം ഈ ഭവനങ്ങൾ എന്ന ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ വന്ന് അന്വേഷിച്ചിടത്തോളം സോബിനെ പറ്റി പറയുകയാണെങ്കിൽ സോബിന് അന്ന് അപകടത്തിൽ സംഭവിച്ച സമയം രാവിലെ അല്ല രാത്രി ഒന്നേ ഇരുപത്തിയേഴില്ലേ, രാത്രി ഒരു മണി ഒന്നേ ഇരുപത്തിയേഴിനാണ് സോബിന് ഈ വാർത്ത അറിയുന്നത്. കാരണം പാടിന്ന് ഉടനെ നീപ്പി എണീറ്റ് അദ്ദേഹത്തിന് ജീപ്പുണ്ട്. അദ്ദേഹം ആ ജീപ്പ് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ കൂടെ കുറച്ച് ആൾക്കാർ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീപ്പിലാണ് രക്ഷപ്പെടുത്തിയത്. പിന്നെ പല ബോഡികളൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ ബോഡി കുളിപ്പിക്കൽ അവിടെ അവിടെ വെച്ചിട്ട് തന്നെ കുളിപ്പിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ തണൽമരം ഒന്ന് ബാവയാണ്, ബാവക്കാണ് ഇത് ഈ കട ഒരു എന്ത് സംഘടന, പീപ്പിൾസ് ഫൗണ്ടേഷൻ ഇത് ഈ കട ഇട്ട് കൊടുത്തുള്ളത്. ഇനി ഞങ്ങൾ മാനു, അതായത് തണൽമരം സൗഹൃദ കൂട്ടായ്മന്റെ സെക്രട്ടറിയാണ്, അദ്ദേഹം പറയും.
താമരം സൗഹൃദ കൂട്ടായ്മ ട്രസ്റ്റ് എന്ന ഞങ്ങളുടെ സംഘടന ഈ വയനാട്ടിൽ ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെ മാനുക്കാന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഞങ്ങൾക്ക് ഭൂമി അനുവദിക്കുകയും അഞ്ച് വീടുകൾ ഞങ്ങളവിടെ നിർമ്മിക്കാമെന്ന് ഉദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അതിൽ മൂന്ന് വീടിന്റെ പണിപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അത് നാസർ മാനുക്ക രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വയനാട്ടിലുണ്ട്. അപ്പം ഞങ്ങളെ വിളിച്ചിട്ട് അർഹതപ്പെട്ട കുടുംബങ്ങളെ തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളെ അംഗങ്ങളൊക്കെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. സൗദി, ബഹ്റൈൻ, കുവൈത്ത്, ഖത്തർ എല്ലാ മേഖലയിലുള്ള പ്രസിഡന്റുമാരും സെക്രട്ടറിമാരൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് അർഹതപ്പെട്ട കുടുംബങ്ങളെ തിരഞ്ഞെടുക്കാനെന്ന് പറഞ്ഞ് അപ്പോൾ ഏകദേശം നമുക്ക് രണ്ട് പേരാണ് നമ്മളെ ഈ കൂട്ടത്തിൽ നമുക്ക്
സ്വന്തം മാനോ, ഇവർ രണ്ടാളും ആ ദുരന്തം ഉണ്ടായ സമയത്ത് സജീവമായിട്ട് സഹായിക്കാൻ ആളുകളാണ്.
വളരെ സജീവമായിട്ട് ഇവിടെ ആളുകൾക്ക് സഹായിക്കാൻ മുന്നിൽ നിന്ന ആളുകളാണ്. അതിലൊന്ന് നമ്മളെ മുണ്ടക്കൈ സ്വദേശിനി ആമിനാത്താന്റെ മകൾ മകൻ ബാവ എന്നവനും എന്ന സഹോദരനും അതുപോലെ നമ്മളെ സോജിനും, ഈ രണ്ട് പേർക്കാണ് ഇപ്പൊ നമ്മള് രണ്ട് വീട് നമ്മള് തീരുമാനിച്ചിട്ടുള്ളത്.
അതെ
ബാക്കി ഇൻഷാ അല്ലാഹ് നമ്മളെ മാനുക്ക തന്നെ മാനുക്കയും ഞങ്ങളൊക്കെ ഇത് ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ അർഹതപ്പെട്ട ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് എല്ലാം വൈകാതെ തന്നെ ഒരു താക്കോൽ ദാനം നിർവഹിക്കുന്നതാണ്. അങ്ങനെ തന്നെ മാനുക്ക ഇൻഷാ അല്ലാഹ് വൈകാതെ തന്നെ ഞങ്ങൾ അങ്ങനെ ചെയ്യും.
അതെ, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. അതല്ല മനു, ഇപ്പൊ നമ്മൾ ഈ വീടൊക്കെ നിർമ്മിച്ചതിൽ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒരുവിധം ആളുകൾ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട് സഹായം കിട്ടിയിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെ,
പിന്നെ സ്ഥലങ്ങൾ നമുക്ക് നല്ല നല്ല മനുഷ്യസ്നേഹികൾ എടുത്തു തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഫണ്ട് നമ്മളും നമ്മൾ നമ്മളും കൂട്ടായ്മ അതിനനുസരിച്ചുള്ളതൊക്കെ ഞങ്ങൾ തന്നിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും അതെ. ഇനി ഇൻഷാല്ല അപ്പൊ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. കാരണം ഇപ്പൊ മാനുവിന്റെ കൂടെ ഏകദേശം എണ്ണൂറോളം ആളുകളുണ്ട്. അതിൽ പ്രവാസികളുണ്ട്, നാട്ടിലുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് മനുഷ്യസ്നേഹികളുണ്ട്. ഇതൊക്കെ ചെറുപ്രായക്കാരാ. പക്ഷേ നമ്മുടെ വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോ മനസ്സൊന്ന് വേദനിച്ചു. ഞങ്ങളെ കയ്യിലുള്ള സമ്പത്ത് പടച്ചവനെ ആ കുടുംബങ്ങളെ തണലൊരുക്കാൻ സഹായിക്കാൻ ഞങ്ങൾക്ക് നിർബന്ധമാണെന്നുള്ള ആ ഒരൊറ്റ നെയ്യത്തോടെ ഇവരിറങ്ങി എന്റെ കൂടെ ഇവരൊക്കെ വന്നു. ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളെ സഹായത്താലെ ഞങ്ങൾക്ക് എഴുപത്തിമൂന്നോളം വീടിന്റെ വർക്ക് തുടങ്ങാൻ കഴിഞ്ഞു. ഇന്ന് ഒരു വർഷമായി, മുപ്പ അതായത് അടു രണ്ട് ദിവസം കഴിഞ്ഞാൽ മുപ്പതാം തീയതി, ഇന്ന് ഇരുപത്തെട്ടാം തീയതി, മുപ്പതാം തീയതി വന്നാൽ ഒരു വർഷം തികഞ്ഞു. ആ തികഞ്ഞതിന്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് വീട് പൂർത്തീകരിച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞങ്ങൾ അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഇൻഷാ അല്ലാഹ് പൂർത്തീകരിച്ച് ഫുള്ള് റോഡൊക്കെ കട്ടിട്ട് നല്ല സൗകര്യത്തോടെ സ്വർഗീയ ഭവനങ്ങളാക്കിയിട്ട് തന്നെ അതിൽ സൗകര്യത്തോടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനും അതേമാതിരി മാനും നമുക്ക് ഇതിലൊക്കെ കിണർ നിർമ്മിച്ചെന്ന ആളുകളുണ്ട്.
ഉണ്ട്.
പിന്നെ അതിക്ക് കറണ്ട് ആദ്യം സൗകര്യം ചെയ്തെന്നെ നമ്മൾ അച്ചായന്മാരുണ്ട്. അവർ അവരോ വീട്ടിൽ ഫാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ശശിമാഷാണ് ആദ്യം നമുക്ക് പണി തുടങ്ങുമ്പോൾ തന്നെ വീട്ടിലേക്കുള്ള വെള്ള സൗകര്യം ചെയ്തെന്ന്. അങ്ങനെ പ്രഭാകരേട്ടൻ നമുക്ക് പള്ളിക്ക് സ്ഥലം സൗകര്യം ചെയ്തെന്ന് അദ്ദേഹമാണ്. അങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള മനുഷ്യരും നമുക്ക് കൂടെ വല്ലാത്ത സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ വേറെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. പിന്നെ ഞങ്ങളിതില് ഓരോ പിന്നെ വീട് നിർമ്മിച്ചു തരുന്ന ആളുകൾക്കും ഞങ്ങൾ ഞാൻ നേരിട്ട് അവരെ വിളിച്ച് അവർ വയനാട്ടിൽ വന്നു. ഒരുപാട് കോൺട്രാക്ടർമാരെ ഞങ്ങൾ നേരിട്ട് വിളിച്ചു. ആ കോൺട്രാക്ടർമാരും ഈ പറയപ്പെട്ട വീട് നിർമ്മിച്ചിരുന്ന ഒരുപാട് മനുഷ്യസ്നേഹികൾ അവരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് അതിലേറ്റവും മാന്യമായ റേറ്റിലും നല്ല ഇന്ന ഇന്ന സാധനങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള നിർബന്ധത്തോടെ ആ എഗ്രിമെന്റ് നേരിട്ടിട്ട് ഇവർ തമ്മിൽ എഗ്രിമെന്റ് വെച്ചുകൊണ്ടാണ് ആ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ ഫണ്ടൊക്കെ നേരെ കോൺട്രാക്ടർക്ക് കൊടുത്തുകൊണ്ടും ആ കൃത്യമായിട്ടുള്ള എല്ലാം ഭംഗിയായി. പടച്ചമ്പുരാന് നന്ദി പറയാം. കാരണം ഒരാളെ ഫണ്ട് കുറവായിട്ടില്ല, എല്ലാം.
അൽഹംദുലില്ലാഹ്.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് സ്ഥലമെടുത്ത് തന്നെ കുറ്റൂർ അബ്ദുറഹ്മാനാജി ബനിയാസ് സ്പീക്കിന്റെ അദ്ദേഹം, അതേമാതിരി ഞങ്ങളെ കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള ദുബായിലുള്ള ഷാഫി പിന്നെ അൻസാരിക്ക, പിന്നെ എന്റെ ഏട്ടൻ അലി മൊയ്തീന്, അങ്ങനെ കുറേ നല്ല മനുഷ്യര് ചെറിയ ചെറിയ സ്ഥലത്തോലൊന്നും പേരും എനിക്ക് ഓർമ്മയില്ല. വീട് വെച്ചെന്ന പലപോലുണ്ട്, എല്ലാവരും പേര് പറയാൻ കഴിയൂല. അപ്പോ ഇങ്ങനെ ഞാൻ ഓരോരുത്തരെയും കൊണ്ടുവന്നുകൊണ്ട് താക്കോല് കൊടുക്കുമ്പോൾ അവരെ കൊണ്ട് കൊടുപ്പിച്ചുകൊണ്ടാണ് നിങ്ങളെ ഇവരെ നിങ്ങളെ മുന്നിൽ ഇവരെ പരിചയപ്പെടുത്തുന്നത്. ഇവരെ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ നമ്മളൊക്കെ ഒരുപാട് സമ്പത്തുള്ള കുടുംബങ്ങൾ നാട്ടിലുണ്ട്, ഒരുപാട് വലിയ വലിയ കൊട്ടാരത്തിൽ വലിയ വലിയ സെറ്റപ്പിൽ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ദുരന്തം വരുമ്പോ അതൊന്നും മനസ്സ് നമ്മളൊക്കെ ഒന്ന് മാറി ഇവർക്കൊക്കെ ഒന്ന് തണലൊരുക്കാൻ ഓടി വരേണ്ട കടമ നമുക്കുണ്ട്.
തണൽമരം കൂട്ടായ്മ ഉള്ളവരും ഇല്ലാത്തവരൊക്കെ സഹായിച്ചിട്ടുണ്ട്.
ആ അതെ, തണൽ മരത്തില് കൂട്ടായ്മയില് അല്ലാത്തപോലെ എങ്ങനെ മനു പറഞ്ഞു
തണൽമരം കൂട്ടായ്മയിലുള്ള മെമ്പർമാരും പുറമെ നാട്ടുകാരും ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്.
നമ്മളെ അറിയുന്ന നമ്മൾ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ അവരെ അറിയുന്ന എല്ലാ ആളുകളോടും സഹായങ്ങൾ അഭ്യർത്ഥിച്ച് അവരുടെയൊക്കെ സഹായങ്ങളോടെയാണ് ഈ നാട്ടിലെ കൂടെ നിന്ന് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഉദ്യമം പൂർത്തിയാക്കാൻ കഴിഞ്ഞതും അവരൊക്കെ ഫണ്ട് തന്നതുകൊണ്ടാണ്. അവർക്കൊക്കെ എന്ത് ചെയ്യട്ടെ, ഇതിന് ഉള്ള ഒരു അർഹമായ പ്രതിഫലം
അർഹമായ പ്രതിഫലം.
എല്ലാവർക്കും കൊടുക്കട്ടെ. അതിന് സഹായിച്ചാലും ഒരു വാക്കുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
കിട്ടട്ടെ. അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഈ കൂടപ്പറപ്പൊക്കെ കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണം. ഇതിനെ സഹായിച്ച എല്ലാവർക്കും ഉണ്ട്. അവരത്തൊക്കെ അള്ളാഹ് സമ്പത്ത് കൊടുക്കട്ടെ. അപ്പോഴാണ് ഈ വല്ല വിഷമങ്ങളുണ്ടാവുമ്പോ ആ സമ്പത്ത് ആ നല്ല കാര്യങ്ങൾക്ക് ആ സഹായിക്കാനായിട്ട് ആ പാവപ്പെട്ടവരെ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചാൻ മുന്നോട്ട് വരിക. അല്ലാതെ കുറെ പണം കയ്യിലുണ്ടായി കുറെ വലിയ സമ്പത്തും കുറെ സെറ്റപ്പിലും ജീവിച്ചതിനോളടുത്ത് പൈസ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം ബാങ്കിലിട്ട് ബാങ്കിലിട്ട് അവസാനം വട്ട പൂജയായിട്ട് തിരിച്ചു പോകും. നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാതെ ജീവിതത്തിൽ എവിടേക്കും എത്താതെ എന്നിട്ട് മക്കളെ തമ്മിൽ തല്ലുകൂടാനും കേസ് കൂടാനും കുറെ മുതലുണ്ടാക്കുന്ന ആളുകളുണ്ട്. ഒന്ന് ചിന്തിക്കുക, ഇവരൊക്കെ എല്ലാം നഷ്ടപ്പെട്ടല്ല, ഇവർക്കൊക്കെ ആരായിരിക്കും തണലൊരുക്കുക എന്നുള്ള ചിന്ത. അവരൊക്കെ വല്ലാത്ത ഒരു അവസ്ഥയിൽ ജീവിക്കുന്നത്. ഇപ്പൊ ഇവരെ രണ്ടാളോട് ഈ സന്തോഷം പറഞ്ഞപ്പോ അവരല്ലാത്ത സന്തോഷിച്ചു. കാരണം അവർക്കൊരു പ്രതീക്ഷയില്ല, എല്ലാം നഷ്ട എല്ലാം നഷ്ടപ്പെട്ട ഇനി ഞങ്ങൾക്ക് ആര് ഒരുക്കിത്തരും വീട് എന്ന വല്ലാത്ത. കാരണം ഒന്നാമത് സർക്കാരിന് രേഖയില്ലാത്തതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ നമ്മളെപ്പോലുള്ള മനുഷ്യർ ഇറങ്ങി വരും. ദൈവത്തിന്റെ പണിക്കാരായിട്ട് ദൈവം കുറേ നല്ല മനുഷ്യരെ ഇറക്കിയിട്ടുണ്ട് നാട്ടില്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് മനസ്സ് നല്ല മനസ്സുള്ള കുറേ നല്ല മനുഷ്യരുണ്ട്. ഇങ്ങനെ ദുരന്തം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ വിഷമം ഉണ്ടാവുമ്പോൾ അവിടെ ഓടി വരാനും അവരെ സഹായിക്കാനായിട്ട് ചേർത്ത് പിടിക്കാനുള്ള കുറേ നല്ല മനുഷ്യരെ പടച്ചമ്പരം ഇറക്കി വിട്ടിട്ടുണ്ട്. എന്താ എന്റെ സ്വാമിന് പറയാനുള്ളത്? നിനക്ക് എത്ര മക്കളാ?
എനിക്ക് ഒരു ആൺകുട്ടി
എന്റെ കുട്ടിക്ക് അമ്മയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ആ അപ്പൊ ഒരുപാട് ആ ദുരന്തം ഉണ്ടായപ്പോ എന്റെ കുട്ടി എന്തൊക്കെ ചെയ്തത്?
ഉണ്ട്, ഫാമിലി. ഞാൻ രാത്രി എന്ന് ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത്തേഴ് ഉരുൾ പൊട്ടുമ്പോൾ പൊട്ടുമ്പോൾ റാട്ടപ്പാടി താമസം, പാടി എസ്റ്റേറ്റ് പാടിയിൽ പൊട്ട് സൗണ്ട് കേട്ടപ്പോൾ തന്നെ നമ്മൾ തൊട്ട അയൽവാസി വേഗം റോട്ടിലേക്ക് ഓടി വന്നത് സംഭവിച്ചിട്ടുണ്ട്, ജീപ്പ് എടുക്കണം എന്ന് പറഞ്ഞു.
ആ ഉം ഉം
നമ്മൾ തറവാടൊക്കെ മുണ്ടക്കൈയാണ്. അപ്പോൾ നേരെ മുണ്ടക്കൈ നമ്മൾ കുറേ മൂവാറ്റുപുഴയൊക്കെ മുണ്ടക്കൈയിലുണ്ട്. അപ്പോൾ ആദ്യം വണ്ടി എടുത്ത് നേരെ മുണ്ടക്കൈയിലേക്കാണ് പോയത്. അവിടെ പോകുമ്പോൾ വളരെ ദയനീയ അവസ്ഥയാണ്. ഈ സജീവൊക്കെ ഇപ്പോൾ റോട്ടിൽ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് എങ്ങോട്ട് പോകുന്നു പാച്ചു നിൽക്കുന്നത്. അപ്പോൾ രാത്രി ഒന്നരക്ക് വെളിച്ചമല്ല, ഒന്ന് ഇരുപത്തിയേഴ് വെളിച്ചമില്ല.
രാത്രിയല്ലേ? ആ
നമ്മൾ വണ്ടിയിൽ ഉള്ള ഡീസലും വെച്ച് നേരം വെളുക്കും വരെ വണ്ടി ഓടി. കുറച്ച് ഡീസൽ അവിടെ നിന്നൊക്കെ റെഡിയാക്കി ഫാക്ടറിയിൽ നിന്നൊക്കെ എടുത്ത് അങ്ങനെ കുറേ പേര് പത്ത് മുന്നൂറ് പേരെ നമ്മൾ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് കൊണ്ടുവന്നു. അസിസ്റ്റന്റ് മാനേജർ ബംഗ്ലാവിലേക്ക് കൊണ്ടുവന്നു. രാത്രി നേരം വെളുക്കും വരെ ഫുള്ളായിട്ട് എല്ലാവരും സേഫാക്കി അവിടെ നിർത്തി.
എപ്പ എത്ര മണിക്ക് എന്റെ കുട്ടി ആദ്യത്തെ ബോഡി ഉണ്ട്?
ആദ്യത്തെ പൊടി പിറ്റേ ദിവസം രാവിലെ കാണും നിങ്ങൾ.
ആ
പിറ്റേ ദിവസം രാവിലെ മുണ്ടക്കൈ പോയി വണ്ടി നിർത്തിയിട്ട് നടന്നു പോയി.
ആ
അപ്പോൾ മുണ്ടക്കൈയിൽ മറുതായി എന്ന് പറഞ്ഞ ചേച്ചീൻ്റെ ബോഡിയാണ് കണ്ടത്.
ആ
ബോഡി കണ്ടപ്പോൾ തന്നെ എനിക്കൊന്നും ആകെ തലേദിവസം വരെ കണ്ട് നടന്ന ആൾക്കാരാണ്.
അതെ.
പെട്ടെന്ന് ബോഡി എടുത്ത് എടുത്ത് സ്ട്രെച്ചർ ഉണ്ടായിരുന്നു. സ്ട്രെച്ചർ ചൂരൽമലയിൽ കൊണ്ടുപോയി നിങ്ങൾ. അപ്പോൾ രാവിലെ എന്ത് ചെയ്തു, കുറച്ച് ആൾക്കാർ അവിടെ കൂടി. ഞങ്ങൾ മുണ്ടക്കൈയിൽ താമസിക്കുന്ന കുറച്ച് ആൾക്കാരും ബാവയും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ആ സമയത്ത് തന്നെ ആ ബോഡി എടുത്ത് റോട്ടിൽ കൊണ്ടുവന്ന് അതൊന്ന് കുളിപ്പിച്ച് ക്ലിയറാക്കി. ഒരു പാടി റൂമിൻ്റെ ഡോറുണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ തല്ലി പൊളിച്ച് അതിൻ്റെ ഉള്ളിലേക്കാണ്ട് വെച്ച് സേഫാക്കി രണ്ടുപേരോടെ നിന്ന് പിന്നെ ബാക്കി തെരച്ചിലൊക്കെ വെച്ച് പിന്നെ മുണ്ടക്കൈ പോയി.
അപ്പൊ അപ്പൊ സമയം എത്ര?
അപ്പോൾ സമയം രാവിലെ ഒമ്പത് മുപ്പത്തി ഒന്നൊക്കെ ആയി.
ആ പോണ ആൾക്കാരൊക്കെ എത്തിക്കണില്ലേ?
അപ്പോൾ ഞങ്ങൾ മുണ്ടക്കൈയിലുള്ളവർ മാത്രം, ചൂരൽമല നിന്ന് ആരും അങ്ങോട്ട് പാസ് ചെയ്തിട്ടില്ല.
ആ ഇപ്പൊ അതില്ല, കാരണം എല്ലാവർക്കും ഭയം എങ്ങനെ
ഇല്ല,
ഇല്ല, അങ്ങോട്ട്
വരാന്നുള്ളതില്ല,
അങ്ങോട്ട്
കടക്കാൻ കഴിയില്ലല്ലോ.
നടക്കാൻ കഴിയില്ല.
കടക്കാൻ കഴിയില്ല. ബേലിപ്പാലമില്ല, ബേലിപ്പാലില്ല.
അതെ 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 അതെ.
ഞങ്ങൾ ഈ കുറച്ച് ആൾക്കാർ, വേറൊരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു, പിന്നെ സജീവിന്റെ ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഇതിലാണ് സകല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പാസ് ചെയ്തത്.
ആ പിന്നെ ബോഡികൾ അവിടെ ഇവിടെയൊക്കെ കിടക്കണ. പിന്നെയാണ് താഴത്തേക്ക് ഇറങ്ങിയത്.
പിന്നെ ഞങ്ങൾ ചൂരൽമലയ്ക്ക് അവിടെ നിന്നുള്ള ബോഡിയൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് റോപ്പ് വഴി ഇങ്ങോട്ട് കടത്തി.
ഉം
സുഖമില്ലാത്ത ആൾക്കാരെ പിന്നെ ഇങ്ങോട്ട് കടത്തി. അത് അതുവരെ നമ്മൾ നമ്മളെ കൂടെയുള്ള അമ്മ, ചെറിയമ്മ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായി. ബംഗ്ലാവിൽ നിന്നിട്ട് ചെറിയ ചെറിയ മെഡിസിനൊക്കെ അവിടെ നിന്ന് കൊടുത്ത് ക്ലിയർ ആക്കിയിട്ട് അവരൊന്ന് സേഫാക്കി നിർത്തി. ഉച്ചയോട് ഉച്ച കഴിഞ്ഞ് റോപ്പ് ഇട്ട ശേഷമാണ് ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ട് ശേഷമാണ് എല്ലാവരെയും ഇങ്ങോട്ട് പാസ് ചെയ്തത്.
ഉം. ഇപ്പൊ തണൽമരം സൗഹൃദ കൂട്ടായ്മ, എന്റെ കുട്ടി ഒരു ദുരന്തം ഉണ്ടായപ്പോ ജീവൻ പണയം വെച്ച് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത്. അപ്പൊ എന്റെ കുട്ടിക്കുള്ള ഒരു വീട് എന്ന സ്വപ്നം നമ്മുടെ തണൽമരം സൗഹൃദ കൂട്ടായ്മ കോട്ടക്കല് എന്റെ കുട്ടിക്ക് തരികയാണ്.
ഒരുപാട് നന്ദിയുണ്ട്. ദൈവത്തെ വിചാരിച്ചത് പ്രതീക്ഷിച്ചിട്ടില്ല.
എന്റെ കുട്ടി നിന്നൊക്കെ രക്ഷപ്പെട്ട് വലിയ ലോട്ടറിയൊക്കെ പത്ത് കോടിയൊക്കെ സർക്കാരിന്റെ ഒരു ലോട്ടറിയൊക്കെ എടുക്കുക ഓണത്തിന്, അതടിച്ചാൽ ഈ വീട് പാവപ്പെട്ടവർക്ക് കൊടുക്കണം.
ഇതേപോലെ ഞാൻ പാവപ്പെട്ടവർ ഞാൻ ചെയ്തു.
Thank you, അത് മതി. എന്താ എന്താ പാവക്കാരുള്ളത്?
എന്താ പറയാൻ, അൽഹംദുലില്ലാ,
സന്തോഷല്ലേ?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഇനി ഇങ്ങനത്തെ ദുരന്തങ്ങളും ഇല്ലാതിരിക്കട്ടെ, കാണാതിരിക്കട്ടെ അല്ലേ?
അതാണ് പറയാനുള്ളത്.
അതെ.
അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ.
ഏതായാലും ഭാവിയും പിന്നെ സോബിനൊക്കെ സജീവമായിട്ട് ഇടപെട്ട ആൾക്കാരാണ്. ഓൽക്കാണ് ഞങ്ങളെ സൗഹൃദ കൂട്ടായ്മ കോട്ടക്കലിന്റെ ആ വീട് ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞത്.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മള് ഈ ഒരു ജന്മം വിളിച്ചാൽ പോലും നമുക്ക് സ്വന്തമായിട്ട് ഒരു വീട് കിട്ടില്ലായിരുന്നു.
ഉം.
മൂന്ന് മക്കളും പിന്നെ ഞാൻ ഉമ്മാനെ കൊണ്ട് ഒരുപാട് അനുഭവിച്ച ആളാണ്. ഏഹ് മൂന്ന് കുട്ടികളുണ്ട്.
മൂന്ന് കുട്ടികളല്ലേ?
പിന്നെ ഉമ്മാക്ക് കിഡ്നി പ്രശ്നമായിരുന്നു, ഞാനാ നോക്കിയിട്ടുണ്ടായത്.
ആ
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർന്നുള്ളത്. അപ്പൊ ഇതിന് അൽഹംദുലില്ലാ.
എന്റെ കുട്ടീന്റെ ഈ മനസ്സഹിക്കാരം പഠിച്ചോ കാവിലല്ലേ മോനോ?
എട്ട് വർഷം മുമ്പേ ബാബ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്. ഞാനും ബാബയൊക്കെ ഒരേ സ്റ്റാൻഡിൽ ഓടുന്ന ഓട്ടോറിക്ഷ ഓടിച്ചത്.
തന്നെ.
ഞാൻ എപ്പോഴാണ് ജീപ്പാക്കിയത്. ഒരു എട്ട് വർഷം മുമ്പ് ഞങ്ങളൊക്കെ ഒരേ സ്റ്റാൻഡിൽ പെട്രോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരെ ചൂരൽമലങ്ങാടിയിൽ പതിനഞ്ച് പന്ത്രണ്ട് രൂപ മുണ്ടക്കൈയിൽ ചാർജ് ഉണ്ടാകുമ്പോൾ ഓടിക്കുന്നുണ്ട്. ഇപ്പൊ നാൽപ്പത്തഞ്ച് അമ്പത് രൂപയായി.
അതെ അതെ അതെ. ഏതായാലും ഇനി ആ സ്വർഗീയ ഭവനത്തില് എത്തി അവിടുന്ന് വളരട്ടെ, ഉയരട്ടെ, എല്ലാ നന്മയുണ്ടാവട്ടെ അല്ലേ?
നല്ല അയൽവാസികളായി.
ആ എന്താ പറയാനുള്ളത്?
സമാധാനത്തോടു കൂടി.
അവിടെ
കേസുകളായിട്ട് കഴിയട്ടെ.
നമ്മളെ ബാബാക്കാൻ്റെ നേതൃത്വത്തിലുള്ള ഈ സൗഹൃദ കൂട്ടായ്മ കോട്ടക്കൽ ഏറ്റവും അർഹരായ രണ്ടാളുകളാണ് തണൽമരം സൗഹൃദ കൂട്ടായ്മ ഏറ്റവും അർഹരായ രണ്ടാളുകളാണ് നമ്മൾ ആ വീട്ടിലേക്ക് കണ്ടെത്തിയിട്ടുള്ളത്.
മാനു തണൽമരം സൗഹൃദ കൂട്ടായ്മ.
അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ കേട്ടപ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സങ്കടമായി. കാരണം അത്രമാത്രം ആത്മാർത്ഥമായിട്ട് അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് അന്ന് മുണ്ടക്കയ ദുരന്തം ഉണ്ടായപ്പോൾ ഇവരെല്ലാവരും അർദ്ധ രാത്രി സമയത്ത് വണ്ടിയെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇപ്പം ഇന്ന് അതൊക്കെ കൊണ്ട് കാണിച്ചു തന്നാൽ ആ ആ രംഗങ്ങളൊക്കെ കാണുമ്പോൾ
കാണാൻ വയ്യല്ലേ? അല്ലാത്ത ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മാറ്റം വന്നില്ല.
എന്താണ് മനസ്സിന് അത്രമാത്രം ഭയങ്കര വല്ലാത്തൊരു വിഷമം. എന്താണെന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇവരുടെ ജീവിതം ആ സ്വർഗീയ ഭവനത്തിൽ അവരുടെ കുട്ടികളും ആ ഫാമിലിയൊക്കെ ചേർത്ത് നല്ല രീതിയിലാകട്ടെ എന്ന് മാത്രമാണ്.
ഞങ്ങളെ ബ്ലോക്ക് മെമ്പർ മമ്മൂട്ടിയാക്ക കൂടെ സജീവം ഉണ്ടാവും. നാട്ടില് ബ്ലോക്കിന്റെ പ്രവർത്തനങ്ങൾ സ്വന്തമല്ല, ജനകീയ ഒരു പ്രവർത്തനം കൂടിയാണ്. അത്രയും നല്ല കാര്യങ്ങളാണ് എല്ലാ വിഭാഗം ആൾക്കാരും ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. ഇൻഷാ അല്ലാ thanks. ഇന്ന്
അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകണം. അറിഞ്ഞും അറിയാതും കുറേ ബുദ്ധിമുട്ടായിട്ടുള്ള കുറഞ്ഞ ഇതിന് പരിസംഖ്യയുള്ളവരുണ്ട് നമ്മളെ ജി സി സി കൺട്രിയിൽ. നാട്ടിൽ നിന്ന് അതേമാതിരി ഒമ്പതും നൂറും തന്നവരുണ്ട്, ലക്ഷം തന്നവരുണ്ട്. എല്ലാവരും കൂടുതൽ എല്ലാവരും പ്രാർത്ഥന എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവണം. ഇൻഷാ അള്ളാ തണൽമരം കൂട്ടായ്മ ഞങ്ങൾ അഞ്ച് വീടാണ് ഉദ്ദേശിച്ചത്. ഇപ്പം മൂന്ന് വീടിൻ്റെ പണി കഴിഞ്ഞു. ഇപ്പം രണ്ടാളെ കണ്ടെത്തി. ഇൻഷാ അള്ളാ ഒരാളും കൂടി അതിൽ അർഹതപ്പെട്ടവരെ കണ്ടെത്തണം. ബാക്കി രണ്ട് വീടും കൂടി ഇൻഷാ അള്ളാ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്യുന്നതാണ്.
thanks. ആ അലി സാഹേബേ, ഒക്കെ പ്രവാസികളുണ്ട് അതൊക്കെ.
ഞങ്ങൾ വന്നിട്ടുള്ളത് തണൽമര സൗഹൃദ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന വീടിലെ ആളുകളെ തെരഞ്ഞെടുത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, മാനുക്കാൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ മൂന്ന് വെച്ച വീടിൽ രണ്ടാളുകളെ ഞങ്ങൾക്ക് ഇവിടുന്ന് അർഹരായ ആളുകളെ കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്തത് ഞങ്ങൾക്ക് മാനുക്ക അർഹതപ്പെട്ടവരെ നമ്മളിലേക്ക് എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസത്തോടെയാണ് ഞങ്ങൾ പോകുന്നത് ഇൻഷാ അല്ലാഹ്.
Thanks. എന്താ ഡ്യൂട്ടി പറയണത്?
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്നാലും നമ്മൾ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും കാണുന്നതിന് എത്രയോ ഭയാനകമാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു വർഷം രണ്ടു ദിവസം കഴിഞ്ഞാൽ കഴിയാൻ പോവാണ്.
അതെ
നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ വരികയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. നമ്മൾ നമ്മൾ മനസ്സിലാക്കി വിചാരിക്കുന്നതിൽ എത്രയോ എത്രയോ ഭയാനകമാണ്. സ്വന്തം കൂടെ നമ്മൾ അവിടെ എല്ലാം പോയി കണ്ടു. ഓരോരോ വീടുകളെ അവസ്ഥകൾ, വീട് ഫുള്ളാ ഒടിഞ്ഞു വീണിട്ടുണ്ട്.
അതെ, ഓ
ചില ആളുകൾ എത്രയോ നമ്മൾ സ്വപ്നമാണ് വീട് എന്ന് പറയുന്നത്, വീടിന്റെ പകുതി പണിയിൽ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം അവിടെ വിട്ട് അവിടുന്ന് താമസം മാറിയ എത്രയോ ആൾക്കാരുണ്ട്, വീടും കുടുംബമെല്ലാം വിട്ട്. പക്ഷെ അവർക്കെല്ലാം അർഹതപ്പെട്ടവർക്ക് ഈ വീടുകളും കാര്യങ്ങളൊക്കെ എത്തട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ നമുക്ക് തണൽമരം സൗഹൃദ കൂട്ടായ്മക്ക് അറിയാതെ തന്നെ രണ്ടാൾക്കാരും നമുക്ക് ഇവിടെ വന്ന് വിജയം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്,
അത് വളരെ സന്തോഷം. എന്തായാലും ഇനിയുള്ള കാലമൊക്കെ നല്ല സൗഹൃദത്തോടെ എല്ലാവരും മുന്നോട്ട് പോട്ടെ. ഇതുപോലത്തെ ഒരു അതെ ഇനി നമ്മൾ ബാക്കിയുള്ള ആൾ കണ്ടതിന് ശേഷം നമ്മൾ താക്കോൽദാനം ചെയ്യുന്നതാണ്.
ബാക്കിയുള്ള ഒരാളെ കൂടി കണ്ടെത്തിയതിന് ശേഷം താക്കോൽദാനം.
അതുപോലെ ഇനി നമുക്ക് പറയാൻ പറ്റുക പ്രാർത്ഥിക്കാനുള്ളൂ, ഇതുപോലത്തെ ഒരു ദുരന്തം വരാതിരിക്കട്ടെ, ഇവിടെ നിന്നല്ല എവിടെയും വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ.
കാരണം കാണുമ്പോൾ അത്രയും നമുക്ക് വിഷമങ്ങളാണ്, മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്.
ഉം, ശ-
തണൽമരം സൗഹൃദ കൂട്ടായ്മയുടെ ഈ ലക്ഷ്യം അത് ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഷോപ്പിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ആ രംഗം വളരെ ഭീകരമായ രംഗം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഏതായാലും തണൽമരം സൗഹൃദ കൂട്ടായ്മ കൊടുക്കുന്ന രണ്ട് വീടുകൾ, അഞ്ച് വീടുകളിൽ മൂന്നെണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് വീടുകൾ അർഹരിൽ അർഹരായിട്ട് ഞങ്ങൾ ആളെ കണ്ടെത്തി മാനുവക്കാന്റെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വീടുകളിലേക്കും ഇതുപോലെ അർഹരായ ആളുകളെ കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിക്കും. ഏതായാലും സൗഹൃദ കൂട്ടായ്മയുടെ ഈ പ്രയാണം കുറച്ചുകൂടി ആളുകളിലേക്ക് എത്തിക്കാനും ഈ സഹായം കൊണ്ട് ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Thanks ഇൻഷാ അല്ലാ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ നമ്മളെ തണൽമരം തണൽമരം സൗഹൃദ കൂട്ടായ്മ കോട്ടക്കലിന്റെ ഈ കാരുണ്യ പ്രവർത്തനം ഈ ദുരന്തം ഉണ്ടായ സമയത്ത് തന്നെ മാനു വിളിച്ചാണ്ട് മാൻ സാഹേബെ എവിടെയാണ് സ്ഥലം കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് വീട് നമ്മൾ നിർമ്മിക്കുക, പെട്ടെന്ന് നമുക്ക് ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് തണലൊരുക്കണം എന്ന വലിയ സന്ദേശമായിട്ട് തണൽ മരം കൂട്ടായ്മന്റെ കൂടപ്പിറപ്പുകളിന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ആ സ്ഥല സൗകര്യം അവർക്ക് ചെയ്തു കൊടുത്തു. അവരാ പറഞ്ഞ വാക്ക് പാലിച്ചു. ഇനി രണ്ട് വീട് അവർക്ക് തുടങ്ങാൻ ഒരുങ്ങുകയാണ്. ഇപ്പൊ നമ്മുടെ മുണ്ടക്കൈയിൽ ഞങ്ങൾ പോയി നോക്കുമ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ മുതൽ മുണ്ടക്കൈയിലായിരുന്നു. പഴയ പാടി വീടുകളിലൊക്കെ കുറെ വീട് വീട്ടിലെ ഒരിക്കലും താമസിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം അതിലൊക്കെ കുറെ ആൾക്കാരെ സർക്കാർ പരിഗണിച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാർക്ക് കിട്ടിയില്ല. പിന്നെ സർക്കാർ ഇവിടെ നാനൂറ്റി രണ്ട് വീടാണ് ഇവിടെ പാസ്സാക്കിയിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഒരുവിധം ദുരന്തത്തിൽപ്പെട്ട അല്ലെങ്കിൽ അതിനടുത്തുള്ള ആളുകൾക്കൊക്കെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് സർക്കാർ. പിന്നെ ഇനി നമ്മുടെ ഞങ്ങളെ ഉദ്ദേശം തന്നെ ഞങ്ങളിപ്പോൾ ഈ എഴുപത്തിമൂന്ന് വീട് നിർമ്മിക്കുമ്പോൾ തന്നെ, കാരണം എനിക്ക് നൂറ്റി ചില്ലാൻ വീടുണ്ടാക്കാനുള്ള ആളുകൾ വന്നിരുന്നു. തമിഴ്നാട് വ്യാപാരി വ്യവസായിന്റെ എഴുപത് വീടും അതേമാതിരി നമ്മളെ കെയർ നാൽപ്പത് വീടും, അല്ല കെയർ ഹോമിന്റെ നാൽപ്പത് പതിനഞ്ച് വീട്, പീസ് വാലി ഫൗണ്ടേഷന്റെ പന്ത്രണ്ട് വീട്, അതേമാതിരി നമ്മളെ തമിഴ് തമിഴ്നാട് വ്യാപാരി വ്യവസായിന്റെ നാൽപ്പത് വീട്, അങ്ങനെ അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടിയിരുന്നു. കാരണം സ്ഥല സൗകര്യം പെട്ടെന്ന് കിട്ടാൻ ഒക്കെ വില കൂട്ടിയ ആൾക്കാർ നാൽപ്പത് റുപ്യ നാൽപ്പത്തഞ്ച് റുപ്യ ഉണ്ടായിരുന്ന ഭൂമിയൊക്കെ ആയി അറുപത് എഴുപത് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് കൂട്ടി തുടങ്ങി. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് എഴുപത്തിമൂന്ന് വീടുകളൊപ്പം പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിൽ നാൽപ്പത്തൊന്ന് വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചു. അപ്പൊ നമ്മുടെ മുസ്ലിം ലീഗ്, അതേമാതിരി നമ്മുടെ കോൺഗ്രസ്, നമ്മുടെ സേവാഭാരതി, നമ്മുടെ ഡിവൈഎഫ്ഐ, അങ്ങനെ കുറേ സന്നദ്ധ സംഘടനകളും വീട് നിർമ്മാണമായിട്ട് സജീവമായിട്ടുണ്ട്. ആ വീടൊക്കെ പൂർത്തീകരിച്ചാൽ നമുക്ക് ആ സംഘടനകളൊക്കെ ഒഴിവായി കിട്ടും. കാരണം ചൂരൽമല മുണ്ടക്കൈയിലുള്ള ഒരുപാട് മനുഷ്യരിഞ്ഞുണ്ട്, പാടിയിലൊക്കെ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വീട് കിട്ടാത്തപോലെ. സർക്കാർ സർക്കാരിന്റെ രേഖയുള്ള ആളുകൾക്ക് രേഖയുള്ളവർക്കൊക്കെ സർക്കാർ പരി പരിഗണിച്ചെന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഫുള്ള് അന്വേഷിച്ചപ്പോൾ രേഖ ഉള്ള ആൾക്കാർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം സർക്കാർ പരിഗണിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതല്ലാത്ത ആളുകളെയാണ് ഇപ്പം നമ്മൾ സന്നദ്ധ സംഘടനകളും കാര്യങ്ങളും, കാരണം പുറമ്പോക്കിലും നമ്പറിടാത്ത വീടൊക്കെ ഉണ്ടായിരുന്നു. അതേമാതിരി പാടിയിലും വളരെ അവസ്ഥ. ഇപ്പൊ ഞങ്ങൾക്ക് രണ്ട് ആൾക്കാരെ സോബിനെയും അതേമാതിരി ഭാവാനെയും കിട്ടിയുള്ളത് അവർ അതിൽ ഏറ്റവും വളരെ ആത്മാർത്ഥമായിട്ട് അന്ന് ആ ദുരന്തം ഉണ്ടായ സമയത്ത് അതിന് ഹാർഡ് വർക്ക് ചെയ്ത ആൾക്കാരെ. അപ്പൊ ആ നല്ല രണ്ട് മനുഷ്യ സ്നേഹികൾ ഞങ്ങളെ കോട്ടക്കലുള്ള സൗഹൃദ കൂട്ടായ്മ തണൽ മരത്തിന് ചേർത്ത് പിടിച്ചാൽ കഴിഞ്ഞാൽ അഭിമാനിക്കുകയാണ്. ഇനി ഞാൻ മാനിന്റെ അടുത്ത് കൊടുക്കാം. അങ്ങനത്തെ പറഞ്ഞോളെ.
അതുപോലെ തന്നെ ഞങ്ങൾ ഈ കൂട്ടായ്മന്റെ പ്രസിഡന്റ്, ട്രഷറർ, പ്രസിഡന്റ് പ്രവാസിയാണ്. ഒരുപാട് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പ്രവാസികളായിട്ട് വിദേശത്താണുള്ളത്. അവർക്കൊന്നും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്കൊക്കെ അത് വിഷമമുണ്ട്. എങ്കിലും അതുപോലെ തന്നെ ഞങ്ങളെ ട്രഷറർ അബ്ദുറഹ്മാൻ സാഹിബ് ചെറിയൊരു അസുഖവുമായി ബന്ധപ്പെട്ട റെസ്റ്റിലാണ്.
ആ അള്ളാ, പാവം കാക്കയാണത്,
ഞങ്ങൾ ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു മുതൽക്കൂട്ടാണ് ഞങ്ങളുടെ അബ്ദുറഹ്മാൻ സാഹിബ്.
മുതൽക്കൂട്ടാണ്.
ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തിന്റെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് മാറട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്.
ഏ
അങ്ങനെ ഒരുപാട് അംഗങ്ങൾ നമ്മളെ തണൽമരത്തിന് ഒരുപാട് മുതൽക്കൂട്ടായിട്ടുള്ള ആളുകൾക്ക് വിദേശത്തായിട്ടും നാട്ടിലായിട്ടൊക്കെ വരാൻ കഴിയാതെ നിൽക്കുന്നുണ്ട്.
അല്ല, വളാഞ്ചേരി ഇവര് ഹോസ്പിറ്റലിൽ എടുക്കാത്ത അതാരാ? ആ
എല്ലാവർക്കും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്നുകൂടി ഇതിൽ നിങ്ങൾക്ക് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതെ, അതേമാതിരി തന്നെയാണ് ഇത് കോട്ടക്കലുള്ള സൗ തണൽമരം സൗഹൃദ കൂട്ടായ്മന്റെ അബ്ദുറഹ്മാൻ സാഹിബ് പറഞ്ഞ ആ മഹാന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഫോൺ വിളിക്കാം, മാനുക്ക അർഹതപ്പെട്ടവരെ എത്തണം, ഞങ്ങളെ കുട്ടികളെ മുഴുവൻ ആ പ്രതീക്ഷയിലാണ്. അപ്പൊ എന്തായാലും എനിക്ക് പോരാ സുഖമില്ല, ഞാൻ അസുഖമായിട്ട് ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് നിങ്ങൾ പാടിയിൽ തെരഞ്ഞെടുക്കുന്ന അർഹതപ്പെട്ടവർക്ക് അത് നിർബന്ധമായിട്ട് എത്തിക്കണം. കാരണം അദ്ദേഹം വയനാട്ടിലേക്കൊക്കെ വരിക സ്കൂ മോട്ടോർ മോട്ടോർ സൈക്കിൾ വേണം, അങ്ങനെ ഏ ഓട്ടോറിക്ഷയിലൊക്കെ. കാരണം അദ്ദേഹം തന്നെ ഓടിച്ച് വരലാണ്. അത്രയും നല്ലൊരു മനസ്സിന്റെ ഉടമസ്ഥനാണ് അബ്ദുറഹ്മാനക്കാരന്. പാവം മനുഷ്യനാണ്, വലിയ സമ്പാദ്യം എന്നുള്ള ആളല്ല. വലിയ സമ്പാദ്യത്തിനെക്കാട്ടിയും വലിയ സമ്പാദ്യം മനസ്സിൽ ഹൃദയത്തിൽ നന്മയുള്ള സമ്പാദ്യമുള്ള മനുഷ്യനാണ്. നിങ്ങളൊക്കെ അതിന്റെ അസുഖമൊക്കെ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം പടച്ചമ്പുരാനോട്. കാരണം അങ്ങനത്തെ ആരോഗ്യം കൊടുക്കട്ടെ, അവരത്തൊക്കെ സമ്പത്ത് കൊടുക്കട്ടെ. അപ്പോഴാണ് ഇങ്ങനത്തെ പാവങ്ങളെ സഹായിക്കാനുണ്ടാകുക എല്ലാവരും. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഞങ്ങൾ നാളെ പോരുള്ളൂ. പിന്നെ അർഹതപ്പെട്ടവരെടുത്ത് ഇത് എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിന് ഞങ്ങളെ കൂടെ സഹായിച്ച എല്ലാ ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്കും നമുക്കൊക്കെ ഇതിലേക്ക് പ്രാർത്ഥന മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ പ്രാർത്ഥന നിങ്ങളൊക്കെ നടത്തണം. അവർക്കൊക്കെ ആരോഗ്യവും ആയുസ്സും സമ്പത്തും കൊടുക്കട്ടെ പടച്ചമ്പുരാൻ. Thanks അല്ലേ.